അനന്യ എന്ന മകളില്ല, അങ്ങനെ പറഞ്ഞത് ചിലർ നിർബന്ധിച്ചിട്ട്. ധർമസ്ഥല കേസിൽ പുതിയ വെളിപ്പെടുത്തൽ. ധർമസ്ഥല കേസിൽ വൻ ട്വിസ്റ്റ്. കർണാടകയിലെ ധർമസ്ഥല ക്ഷേത്ര പരിസരത്തു നിന്നും രണ്ടായിരത്തി മൂന്നിൽ കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണെന്ന് അനന്യ ഭട്ടിന്റെ അമ്മയെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ സുജാത ഭട്ട്. നേത്രാവതി നദിക്കരയിൽ അരക്കോടിയിലേറെ ചെലവിട്ട് കുഴിച്ചിട്ട് ഒന്നും കിട്ടിയില്ലെന്നും വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ചിലർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ തനിക്ക് അങ്ങനെ ഒരു മകളില്ലെന്നാണ് സുജാത ഭട്ടിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് അങ്ങനെ ചെയ്തതെന്നും സുജാത ഭട്ട് പറയുന്നു. ഗിരീഷ് മട്ടന്നവറും ടി ജയന്തും പറഞ്ഞതുകൊണ്ടാണ് താൻ കള്ളം പറഞ്ഞത്. ദയവായി എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റുപറ്റി. ധർമ്മസ്ഥലയോടും കർണാടകയിലെ ജനങ്ങളോടും രാജ്യത്തെ ജനങ്ങളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഈ വിവാദം അവസാനിപ്പിച്ച് സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളോട് ഞാൻ കള്ളം പറഞ്ഞു. ദയവായി ഈ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കണം, സുജാത ഭട്ട് പറഞ്ഞു. അതേസമയം കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയയാളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം എസ് ഐ ടി തലവൻ പ്രണവ് മോഹന്തിയുടെ നേതൃത്വത്തിൽ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. സാക്ഷിയുടെ മൊഴികളിലും നൽകിയ രേഖകളിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഇയാളെ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കോടതിയിൽ സാക്ഷി നൽകിയ കസ്റ്റോഡിയനായ മഹേഷ് തിമറോഡിയെ കഴിഞ്ഞ ദിവസം കേസിൽ റിമാൻഡ് ചെയ്തിരുന്നു. പിന്നാലെയാണ് സാക്ഷിയെ എസ് ഐ ടി കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും അടക്കം നിരവധി പേരുടെ മൃതദേഹം കുഴിച്ചിട്ടുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. മൃതദേഹം അടക്കിയ ഒരു സ്ഥലത്ത് താൻ പോയെന്നും അവിടെ നിന്ന് അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തതായും ഫോട്ടോഗ്രാഫുകൾ സമർപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാസം നാലാം തീയതി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എന്നാൽ തുടർന്നുള്ള പരിശോധനകളിൽ കിട്ടിയ അസ്ഥികളുടെ ആധികാരികത പരിശോധിക്കാനോ എത്ര പേർ ഇരകളായിട്ടുണ്ടെന്ന് കണ്ടെത്താനോ പോലീസിന് സാധിച്ചില്ല. നേത്രാവതി നദിക്ക് സമീപമുള്ള വനത്തിൽ നിന്ന് മനുഷ്യന്റേതെന്ന് കരുതുന്ന പതിനഞ്ച് അസ്ഥികൾ എസ് ഐ ടി കുഴിച്ചെടുത്തിട്ടുണ്ട്. മൃതദേഹം കുഴിച്ചിട്ടെന്ന് വെളിപ്പെടുത്തിയ പതിമൂന്ന് സ്ഥലങ്ങളിൽ ആറാമത്തെ സ്പോട്ടിൽ നിന്നാണ് അസ്ഥി ലഭിച്ചത്. അസ്ഥികൾ പുരുഷന്റേതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. സ്ഥലപരിശോധന ആരംഭിച്ച രണ്ടാമത്തെ ദിവസം തന്നെ എസ് ഐ ടിക്ക് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടുകിട്ടുകയായിരുന്നു. ഒന്നാമത്തെ സ്പോട്ടിൽ നിന്നും ഒരു പാൻ കാർഡും ഡെബിറ്റ് കാർഡും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം സാക്ഷിക്കെതിരെ സാക്ഷിയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. സാക്ഷി പറയുന്നത് കള്ളമാണെന്ന് ആരോപിച്ചാണ് ഒന്നാം ഭാര്യ രംഗത്തെത്തിയത്. അദ്ദേഹം നല്ല മനുഷ്യനല്ലെന്നും എപ്പോഴും തന്നെയും കുട്ടികളെയും മർദ്ദിക്കുമെന്നും ഇവർ ആരോപിച്ചിരുന്നു. ധർമ്മസ്ഥലയ്ക്കെതിരെ ആരോപണം നടത്തിയത് പണത്തിനു വേണ്ടിയാണെന്നും ഒന്നാം ഭാര്യ ആരോപിച്ചിരുന്നു. സാക്ഷിയുടെ സുഹൃത്തും സമാന ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.